ജെസലിന്റെ ഹൺഡ്രഡ് പെർസെന്റ് സാറ്റിസ്ഫൈഡ് കസ്റ്റമറിൽ ഒരാളാകാൻ കൊച്ചിക്കാർക്ക് ഇനിയുമുണ്ട് കാരണങ്ങൾ. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനത്തിന്റെ താക്കോൽ ദാനം സന്തോഷ് ജോർജ് കുളങ്ങര നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരനായ വിജു പൗലോസിനും കുടുംബത്തിനും തിരുവനന്തപുരം ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി നിർമ്മിച്ചു നൽകിയ ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനത്തിന്റെ താക്കോൽദാനം യാത്രികനും മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര നിർവഹിച്ചു. പുതിയ ജീവിതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് പ്രതീക്ഷകളിലാണ്. ഗോപിനാഥ് മുതുകാട് തെളിച്ച പ്രതീക്ഷയെന്ന വെളിച്ചത്തിലൂടെ ഭിന്നശേഷിക്കാരനായ വിജുവിനും കുടുംബത്തിനും പുതിയ പ്രതീക്ഷകൾ സൃഷ്ടിക്കുവാൻ കഴിയുമെന്ന് ഉദ്ഘാടനത്തിനിടെ അദ്ദേഹം പറഞ്ഞു.
ാണ് ഒരു കല്യാണത്തിലേക്ക് പലപ്പോഴും ഇത്തരം കുട്ടികളെ കൊണ്ട് ഓട്ടിസം ഉള്ളൊരു കുട്ടിയാണെങ്കിൽ ബഹളം ഉണ്ടാക്കും, അതുകൊണ്ട് അവിടത്തേക്ക് കൊണ്ടുവരണ്ട എന്നുള്ള സമൂഹത്തിൻ്റെ ഒരു ചിന്താഗതിയുണ്ട്. അപ്പോൾ സോഷ്യലായിട്ടുള്ളൊരു എക്സ്ക്ലൂഷൻ പലപ്പോഴും ഈ കുട്ടികൾ അല്ലെങ്കിൽ ഭിന്നശേഷി സമൂഹം നേരിടുന്നൊരു പ്രശ്നമാണ്. അടുത്തത് ഇമോഷണലാണ്. നമ്മൾ വല്ലാതെ സിമ്പതി കാണിച്ചുകൊണ്ട് ഇവരോട് പെരുമാറുന്ന രീതി, പാവം, അല്ലെങ്കിൽ ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ആ അമ്മയുടെ ഒരു കഷ്ടപ്പാട് കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ അവരെ തന്നെ കേൾക്കത്തക്ക രീതിയിലുള്ളൊരു സംവിധാനം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഫിസിക്കൽ, സോഷ്യൽ ആൻഡ് ഇമോഷണൽ, ഈ മൂന്ന് ഇഷ്യൂസാണ് നേരിടുന്നത്. അപ്പോൾ ഈ യാത്രക്കിടയിൽ പഠിച്ച ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇനിയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ വേണമെന്നുള്ളത് നമ്മൾ ചിന്തിച്ചുകൊണ്ട്. ഇപ്പോൾ കാസർഗോഡ് സുനിൽ ഇവിടെ പറഞ്ഞു, കാസർഗോഡ് നമ്മൾ പ്രോജക്റ്റ് തയ്യാറാക്കുന്നുണ്ട്. അത് ഒരു തേർട്ടി ഏക്കേഴ്സ് ഓഫ് ലാൻഡിനകത്ത് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ലോകത്ത് ഒരു മാതൃകയാവുന്ന രീതിയിലേക്ക് നമ്മൾ സ്പോർട്സും പാരാലിമ്പിക്സിലേക്ക് കുട്ടികളെ പ്രിപ്പയർ ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുള്ളൊരു പദ്ധതിയാണ്. ഇപ്പം ഇവിടെ ഈ ഒരു വീട് സമർപ്പിക്കുന്നതിനകത്തുള്ള ലക്ഷ്യവും ഇത് തന്നെയാണ്. ഒരു വീട് കൊടുക്കുക എന്നതിലപ്പുറം ഒരു ഇൻക്ലൂസീവ് കേരള എന്ന് പറയുന്നൊരു സംരംഭം ആണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു വീട് കൊടുക്കുന്നതിനേക്കാൾ ഒരുപാട് പ്രസക്തിയും പ്രാധാന്യവുമുണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടിക്ക്.
അദ്ദേഹം ചെയ്യുന്നത്. ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിലെ ഒരു ഒരു ദിവസത്തെ പരിപാടികൾ കാണാനും അനുഭവിക്കാനും എനിക്കും അവസരം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഞാൻ കണ്ടത് തീർച്ചയായും ഹൃദയസ്പർശിയായ ആ അനുഭവങ്ങളിലൂടെയാണ് ഞാൻ കടന്നുപോയത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ, അതൊരു സെൻറ്ററിൽ നടത്തുന്ന പ്രവർത്തനമാണെങ്കിൽ അത് സമൂഹത്തിലേക്ക് അതേ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആ, വ്യത്യസ്തമായ ശേഷികളുള്ള ആളുകൾക്ക് വേണ്ടി അവർക്ക് സൗകര്യപ്രദമായി ജീവിക്കാൻ കഴിയുന്ന അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുക. എപ്പോഴും നൂതനമായ ആശയങ്ങൾ മാത്രം പുറത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് ശ്രീ ഗോപിനാഥ് മുതുകാട്. അദ്ദേഹം ചിന്തിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
എന്താണ് സമൂഹത്തിന്റെ ആവശ്യമെന്ന് അന്വേഷിച്ച് മനസ്സിലാക്കി പഠിച്ചാണ് അദ്ദേഹം ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുന്നത്. ഇത്തരത്തിൽ ചിന്താശേഷിയുള്ള ആളുകൾ നമ്മളുടെ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം സമൂഹവും ഉണർന്നു തുടങ്ങും, ഭരണാധികാരികൾ ചിന്തിച്ചു തുടങ്ങും, കേരളത്തിലും നാട്ടിലും മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും.
മാനവികതയിലൂന്നിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ മുതുകാട് തന്റെ കർമ്മം ഒരിടത്ത് മാത്രം ഒതുക്കാതെ എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ തെളിവാണ് പതിനാല് ജില്ലകളിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കുന്ന ഭിന്നശേഷി സൗഹൃദ വീടുകൾ. ചിന്താശേഷിയുള്ള വ്യക്തിത്വങ്ങൾ മാറ്റങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ സമൂഹം അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊടുപുഴ വഴിത്തലയിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ പ്രജർസൻ, ശാന്തിഗിരി college manager father Paul Parekkattil, principal father Jose John, vice principal father Shindo, different art centre executive director Gopinath Muthukad, magic planet manager Sunil Raj C K തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ചെറുപുഷ്പം ജെയ്സന് വേണ്ടി മകൻ Sam Jason, engineer Anoop, supporter Ouseppachan എന്നിവർക്ക് മൊമെന്റോയും നൽകി പൊന്നാട അണിയിച്ചും ആദരിച്ചു. തങ്ങളുടെ സേവനങ്ങൾ ഇവർ സൗജന്യമായാണ് നിർവഹിച്ചത്. ചടങ്ങിൽ ഡിഫറന്റ് ആർട്ട് സെന്ററിലെയും മാജിക് പ്ലാനറ്റിലെയും ജീവനക്കാരുടെ ധനസമാഹരണത്തിലൂടെ വാങ്ങിയ വീൽചെയർ വിജുവിന് കൈമാറി. സംസ്ഥാനത്ത് സ്വന്തമായി ഭൂമിയും വീടും ഇല്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയിലെ ഇടുക്കി ജില്ലാ ഗുണഭോക്താക്കളാണ് വിജു പൗലോസും കുടുംബവും. ജില്ലയിൽ നിന്നും ലഭിച്ച നിരവധി അപേക്ഷകളിൽ നിന്നും ഡിഫറന്റ് ആർട്ട് സെന്റർ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഉയർന്ന സ്കോർ നേടിയാണ് വിജു മാജിക് ഹോമിന് യോഗ്യത നേടിയത്. റാമ്പ്, വീൽചെയർ കടന്നുപോകാൻ പാകത്തിൽ വാതിലുകൾ, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ എന്നിവ ഈ വീടിന്റെ സവിശേഷതയാണ്. News bureau, Thodupuzha.